പാലക്കാട് അരിവാൾ രോഗം ബാധിച്ച് യുവതി മരണപ്പെട്ട വാർത്തകൾ പുറത്തുവരികയാണ്. പാലക്കാട് താവളം കൊല്ലങ്കോടൂരിലെ കാളിയുടെ മകൾ ഇരുപത്തിയാറുകാരി വള്ളിയാണ് മരണപ്പെട്ടത്. അവശത പ്രകടിപ്പിച്ചതോടെ പെൺകുട്ടിയെ ഇന്ന് പുലർച്ചെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എട്ട് മണിയോടെയാണ് മരണം സംഭവിച്ചത്. അതായത് ചുവന്ന രക്താണുക്കളെ ബാധിക്കുന്ന പാരമ്പര്യ രോഗമാണ് അരിവാൾ അഥവാ സിക്കിൾ സെൽ ഡിസീസ്. ഗുരുതരമായ രോഗാവസ്ഥ നാലു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവരിൽ വരെ കാണപ്പെട്ടേക്കാം. രോഗം ബാധിച്ചാൽ രക്താണുക്കൾ അരിവാൾ പോലെ കോടിപ്പോകുന്നതിനാലാണ് ഈ രോഗത്തിന് അരിവാൾ രോഗമെന്ന് തന്നെ പേര് വരുന്നത്. ജനിതക പ്രശ്നമായ ഈ രോഗം ചുവന്ന രക്താണുക്കളെയാണ് ബാധിക്കുന്നത്. രക്താണുക്കൾ സാധാരണക്കാരിൽ നൂറ്റി ഇരുപത് ദിവസം ജീവിക്കുമ്പോൾ ഇവരിൽ മുപ്പത് മുതൽ അറുപത് ദിവസങ്ങൾ മാത്രമായിരിക്കും ജീവിക്കുക. ഈ പ്രശ്നങ്ങൾ ഇവരെ വിളർച്ചയിലേക്ക് നയിക്കുകയും തുടർന്ന് ശ്വാസം മുട്ടൽ, കൈകാലുകളിൽ വേദന, പനി, വയറുവേദന എന്നീ രോഗങ്ങളിൽ അനുഭവപ്പെടും. ബിൽറൂബിൻ കൂടുതലായി രക്തത്തിൽ കാണപ്പെടുന്നതിനാൽ കണ്ണുകളിൽ മഞ്ഞ നിറം കാണപ്പെടും. എന്നാൽ എന്നാൽ ഇത് മഞ്ഞപ്പിത്തത്തിന് കാരണമല്ല. മാത്രമല്ല അമിതമായ ക്ഷീണം, കിടക്കയിൽ മൂത്രമൊഴിക്കൽ, കൈയും കാലുകളിലും വീക്കം, വേദന, പതിവായി അണുബാധ വരിക, നെഞ്ചിലോ പുറകിലോ കൈകളിലോ കാലുകളിലോ ഉണ്ടാകുന്ന വേദന, രക്തപരിശോധനയിലൂടെ ആയിരിക്കും ഈ രോഗം നിർണ്ണയിക്കാൻ സാധിക്കുക. മലേറിയ ബാധിത പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് രോഗവാഹകരാകാനുള്ള സാധ്യത കൂടുതലാണ്. ആഫ്രിക്ക, കരീബിയ, ഏഷ്യ എന്നിവിടങ്ങളിലാണ് ഈ അസുഖം അധികവും റിപ്പോർട്ട് ചെയ്യാറ്. ഹീമോഗ്ലോബിൻ ഇലക്ട്രോഫോറസിസ് എന്നറിയപ്പെടുന്ന ഒരു രക്തപരിശോധനയിലൂടെയാണ് ഈ രോഗം തിരിച്ചറിയാൻ കഴിയുന്നത്. ഈ രോഗത്തിനുള്ള സമ്പൂർണ്ണ ചികിത്സ ഇതുവരെ ലഭ്യമായിട്ടില്ലെങ്കിലും ഒരു സ്റ്റെം സെൽ അല്ലെങ്കിൽ മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ഏക പ്രതിവിധി. എന്നിരുന്നാലും ഫോളിക് ആസിഡ് ഗുളികകളുടെയും ചില ദ്രാവകങ്ങളുടെയും സഹായത്തോടെ അതിന്റെ ആഘാതവും ലക്ഷണങ്ങളുമൊക്കെ കുറയ്ക്കാൻ കഴിയും. ചിക്കാഗോയിലെ മെഡിക്കൽ വിദ്യാർത്ഥിയായ വാൾട്ട് കമന്റിലാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ലോകത്താദ്യമായി അരിവാൾ രോഗം കണ്ടെത്തിയത്. വേദനയും വിളർച്ചയും ഒക്കെയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷണം. ഇന്ത്യയിൽ ആദ്യമായി ഈ രോഗം സ്ഥിരീകരിച്ചത് നീലഗിരിയിലാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ്. എല്ലാ വർഷവും ജൂൺ പത്തൊമ്പതിന് ലോക സിക്കിൾ സെൽ ദിനമായി തന്നെ ആചരിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ യു എൻ നിർദ്ദേശപ്രകാരമാണ് ഈ ദിനാചരണം തുടങ്ങിയത് പോലും. സിക്കിൾ സെൽ രോഗം പൊതുജനാരോഗ്യ പ്രശ്നമാണെന്നും ഈ രോഗത്തിന്റെ ജനിതക അവസ്ഥയെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ് ദിനാചരണ ലക്ഷ്യമെന്നുമാണ് വിവരങ്ങൾ. ആഫ്രിക്ക, കരീബിയ, ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലാണ് സിക്കിൾ സെൽ വ്യാപകമായി കാണുന്നത്. ഇന്ത്യയിൽ പ്രതിവർഷം പത്ത് ലക്ഷം പേർ അരിവാൾ രോഗബാധിതരാകുന്നു എന്നാണ് കണക്ക്. അരിവാൾ രോഗം രോഗികളുടെ ആയുർദൈർഘ്യം പുരുഷന്മാർക്കിടയിൽ നാൽപ്പത്തിരണ്ട് വയസ്സും സ്ത്രീകൾക്കിടയിൽ നാൽപ്പത്തിയെട്ട് വയസ്സുമെന്നാണ് കണക്കാക്കുന്നത്. സിക്കിൾ സെൽ രോഗം കൂടുതലും തമിഴ്നാട്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലാണ്. ജനിതക കാരണങ്ങളാൽ ചുവന്ന രക്തകോശങ്ങൾക്കുണ്ടാകുന്ന രൂപമാറ്റം മൂലമുള്ള രോഗമാണ് ഇത്. ബീറ്റാ ജീനിലെ മ്യൂട്ടേഷനാണ് ഇതിന് കാരണമാകുന്നത്. അരുണ രക്താണുക്കളിലെ അലിഞ്ഞ രൂപത്തിലുള്ള ഹീമോഗ്ലോബിൻ നിരോക്സീകരണത്തോടെ ജെല്ലിന്റെ രൂപത്തിലാവുകയും അരുണ രക്താണുക്കൾ അരിവാൾ രൂപത്തിലാവുകയും ചെയ്യും. രക്തക്കുഴലുകളുടെ ഉൾഭാഗത്തുള്ള എൻഡോത്തീലിയൽ ഭിത്തിയിൽ അരിവാൾ കോശങ്ങൾ ഒട്ടിപ്പിടിക്കുന്നതിനും രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിനും കാരണമാകുന്നു. ചില ഭാഗത്തേക്കുള്ള രക്തതടസ്സം പല അവയവത്തെയും ബാധിക്കുന്നു. വിളർച്ചയും മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളും അടക്കം ഉണ്ടാകും. പെട്ടെന്നുള്ള രോഗലക്ഷണമായി ശക്തമായ നെഞ്ചുവേദനയും പനിയും ഉണ്ടാകാനും പക്ഷാഘാത രൂപത്തിലാകാനുമാണ് സാധ്യത. വിളർച്ച ഗുരുതരമായ രൂപത്തിൽ കണ്ടുവരുന്ന ഒരു അവസ്ഥയുമുണ്ട്. പെട്ടെന്നുള്ള എല്ലുവേദനയാണ് ഇതിൽ കൂടുതലും. മഞ്ഞപ്പിത്തവും കാലിലെ മുറിവും പ്രധാനമാണ്. പിത്താശയത്തിലെ കല്ല്, കാഴ്ച പ്രശ്നം, വയറുവേദന എന്നിവയുണ്ടാക്കും. പത്ത് മുതൽ പന്ത്രണ്ട് ആഴ്ചയോടെ പുരുഷന്മാരിൽ വിളർച്ചയൊക്കെ ഉണ്ടാകും. പരിശോധനയിൽ കൂടുതൽ പേരിലും കരൾ വലിപ്പ കൂടുതലും കാണിക്കാറുണ്ട്. നിർജ്ജലീകരണം, പോഷകക്കുറവ്, അണുബാധ, മദ്യം, മയക്കുമരുന്ന് ഉപയോഗം എന്നിവയാണ് രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നത്. വനമേഖലകൾക്കുള്ളിൽ താമസിക്കുന്നവരിലും ഈ രോഗം സാധാരണയായി കണ്ടുവരുന്നു. അരിവാൾ രോഗികൾ ചിട്ടായി മരുന്ന് കഴിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും വേണം. വിറ്റാമിൻ സി, വിറ്റാമിൻ ഇ എന്നിവ കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടതും പ്രധാനമാണ്. News desk Karma News.